ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നടപടി എടുക്കുക എന്ന് പറയുന്നത് സംഘടനാപരമായൊരു ചുമതല മാത്രമാണ്. അവർ ജനപ്രതിനിധികളൊന്നുമല്ല, അവർ സാധാരണ രീതിയിലുള്ള പാർട്ടി പ്രവർത്തകരാണ്. അതിൽ പ്രധാനപ്പെട്ട പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ പത്മകുമാർ തന്നെയാണ്. പത്മകുമാറിന്റെ പേരിൽ നടപടി എടുക്കണമെങ്കിൽ രണ്ട് കാര്യം സംബന്ധിച്ച് വ്യക്തത വേണം. നിങ്ങൾക്ക് നല്ലതുപോലെ പറയാൻ, പ്രചരണം നടത്താൻ ഞങ്ങളൊരു നടപടി ഉണ്ടായാൽ സ്വർണ്ണക്കൊള്ളക്ക് പാർട്ടി നടപടി എന്ന ഹെഡിങ് ആണ് നിങ്ങൾ ബാനറായിട്ട് വരിക. ഞങ്ങളത് ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താ അറിയോ? രണ്ട് കാരണം കൊണ്ടാണ്. ഞാൻ പറയാം ഓരോന്നായിട്ട്. ഒന്നാമത്തെ കാര്യം, ഈ കൊള്ളയുമായി ഇവർക്ക് എന്താണ് ബന്ധം എന്നുള്ളത് കൃത്യമായിട്ട് തിരിച്ചറിയണം. അത് ഇതുവരെ തിരിച്ചറിയണ്ടില്ല, ആർക്കുമില്ല, നിങ്ങൾക്കുമില്ല, എനക്കുമില്ല. രണ്ടാമത്തെ കാര്യം, ഇത് കൊള്ളയുടെ ഭാഗമല്ല എങ്കിലും അതിൻ്റെ അകത്ത് നോട്ടക്കുറവുണ്ടായോ അല്ലെങ്കിൽ ഗൗരവക്കുറവുണ്ടായോ എന്നുള്ള കാര്യം രണ്ടാമതൊരു ഭാഗമുണ്ട്. ഇതിലേതാ എന്നുള്ളതിനെ സംബന്ധിച്ച് ചാർജ് ഷീറ്റ് കൊടുക്കുമ്പോൾ മാത്രമേ മനസ്സിലാക്കാനാവുള്ളൂ. ഞങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ അതില്ല. അത് കൊടുത്തു കഴിയുമ്പോൾ ഞങ്ങൾക്ക് വകതിരിവോടെ കൃത്യമായ നിലപാട് സ്വീകരിക്കാം. ആ നിലപാടേ പാർട്ടി സ്വീകരിക്കുള്ളൂ. ആര് എന്തെല്ലാം പറഞ്ഞിട്ടും ഈ തെരഞ്ഞെടുപ്പിന്റെ ഇടയിൽ ഞാൻ തന്നെ പത്രസമ്മേളനം നടത്തിയപ്പോൾ 4 പ്രാവശ്യം നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം പല രീതിയിലും വ്യാഖ്യാനിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞത് അന്നും ഇന്നും ഒന്നാണ്. ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല. ആരാണോ ഉത്തരവാദി അവരെല്ലാം നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. ഒരാളെയും സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കില്ല. ഇതന്നും പറഞ്ഞത് ഇന്നും തന്നെയാണ് പറയുന്നത്. ഇനി ഇതിന്റെ ഭാഗമായിട്ട് ക്ലിയറായിട്ട് കാര്യങ്ങൾ വരുമ്പോൾ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ ഉൾപ്പെടെ ചേർത്ത് ഏതാണ് എന്ന് തിരിച്ചറിവോടെ ആവശ്യമായ സംഘടനാ നിലപാട് CPIM സ്വീകരിക്കും. അതിലാണ് വ്യക്തതയോടുകൂടി ഞാനിപ്പം പറയുന്നത്.
സ്വർണ്ണക്കൊള്ളക്കെതിരെ പാർട്ടി നടപടി
അതിന്റെ ഹെഡിങ് അല്ലേ നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
കൊടുക്കുമെന്ന് പറഞ്ഞു. സ്വർണ്ണക്കൊള്ളക്കെതിരെ പാർട്ടി നടപടി എടുത്തില്ല, സംരക്ഷിച്ചു എന്നല്ലേ ഇപ്പൊ ജനം.
അത് നിങ്ങൾ പറഞ്ഞ കുഴപ്പമില്ല, ഞങ്ങൾ അഴിവെടുത്തില്ലല്ലോ. നിങ്ങളുടെ പ്രചരണമല്ലേ ഇത്? അത് നിങ്ങളുടെ പ്രചരണമല്ലേ. ഞങ്ങളുടെ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് പ്രചരണം നടത്താൻ നിങ്ങൾക്ക് സൗകര്യം കിട്ടില്ലല്ലോ. അതാ കാര്യം. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. എന്നാ പറഞ്ഞോ.
സ്വർണ്ണക്കൊള്ള നടത്തിയവരെ സംരക്ഷിച്ചു എന്ന് വ്യാഖ്യാനിക്കുന്നത്.
അത് നിങ്ങൾ പറഞ്ഞോ. നിങ്ങൾ ഇത്രയും പറഞ്ഞുകൊണ്ടിരുന്നില്ലേ ഇത്രയും കാലം? ആ പറഞ്ഞിട്ട് ഞങ്ങളെന്താ അതിനെ വേറെ പറഞ്ഞോ? ഞങ്ങൾ കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ പറഞ്ഞ നിലപാടിന്റെ ഒപ്പം തന്നെ ഞങ്ങൾ അന്നൊന്നും ഇന്നൊന്നും നാളെ അതിനേക്കും. നിങ്ങൾക്ക് വേണ്ടത് എന്താ പറഞ്ഞാൽ ഓരോരോ സന്ദർഭം നിങ്ങൾക്ക് ഓരോരോ വാർത്തയാണ്. അതിന് വഴങ്ങി മാധ്യമങ്ങളുടെ വഴിയിലൂടെ പോയി നിലപാടും നടപടിയും സ്വീകരിക്കുന്ന പാർട്ടിയാണ് CPIM എന്ന് നിങ്ങൾ ധരിക്കാൻ പാടില്ല.